തറവാട്ടിലേക്ക് കുറച്ചു കാലം എന്നോടൊപ്പം വീട്ടിലുണ്ടാകണം. കല്യാണം കഴിഞ്ഞ് അമ്മയുടെ അടുത്ത് കുറച്ച് ദിവസം, അതാണ് ഒരു സന്തോഷം. അമ്മ അത്രയേ ആഗ്രഹിക്കുന്നുള്ളൂ. എൻ്റെ അമ്മ ഒരു രോഗിയാണ്. അതുകൊണ്ട് കുറച്ചു കാലത്തെങ്കിലും അമ്മയ്ക്കൊരു സന്തോഷം നൽകാൻ എന്നെക്കൊണ്ട് കഴിയണം. അതിനുവേണ്ടി മാത്രമാണ് ഞാനിങ്ങനെ എൻ്റെ ജീവിതം വെച്ചൊരു കളി കളിക്കുന്നത്. ചോദിക്കുന്നത് ശരിയല്ല, എനിക്ക് ചോദിക്കേണ്ട കാര്യവുമില്ല. എങ്കിലും അമ്മയ്ക്ക് എന്താണ് സർ അസുഖം? ഒരു നിമിഷം മിഥുനൊന്ന് നിർത്തി. അമ്മയ്ക്ക് ക്യാൻസറാണ്. ഏകദേശം എല്ലായിടത്തും സ്പ്രെഡായി കഴിഞ്ഞു. പ്രതീക്ഷ വേണ്ട എന്ന് എല്ലാവരും പറയുന്നുണ്ട്. കൊണ്ടുപോകാത്ത സ്ഥലങ്ങളൊന്നും ബാക്കിയില്ല. വിദേശത്ത് പോലും കൊണ്ടുപോയി. പക്ഷേ എവിടെ കൊണ്ടുപോയിട്ടൊരു കാര്യവുമില്ല. ഒരു വർഷമാണ് ഡോക്ടർ പറയുന്നത്. അപ്പം നേരത്തെ പോയി. ഈ ലോകത്തെനിക്ക് സ്വന്തമെന്ന് പറയാൻ അമ്മ മാത്രമേ ഉള്ളൂ. അച്ഛൻ കുട്ടിക്കാലത്തെ മരിച്ചതാ. അമ്മയ്ക്ക് വേണ്ടി ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോൾ അമ്മ ആവശ്യപ്പെട്ട ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, ഒരു വിവാഹം. ജീവിതത്തിൽ ഞാൻ ഒറ്റക്കായി പോവരുത്, അത് അമ്മയ്ക്ക് ഉറപ്പിക്കാൻ വേണ്ടി. അമ്മ പ്രതീക്ഷയോടെ പൊക്കോട്ടെ. പെട്ടെന്ന് ആ ഗൗരവക്കാരിൽ നിന്ന് മാറി ഒരു സ്നേഹനിധിയായ മകൻ മാത്രമായി അയാൾ. പിന്നെ ഡോക്ടർ പറഞ്ഞ മറ്റൊരു ഫാക്ടറുണ്ട്. എൻ്റെ ജീവിതം തകർന്നപ്പോൾ അമ്മയും തകർന്നു. അമ്മ ഈ ജീവിതം വെറുത്ത പോലെ. ആ വേദന മാറി സന്തോഷം തിരിച്ചു കിട്ടിയ പകുതി അസുഖം മാറും. ചിലപ്പോൾ രക്ഷിക്കാനുള്ള എന്തെങ്കിലും ഒരു ഹോപ്പുണ്ടാവും. ആ പ്രതീക്ഷയുണ്ട് ഇതിനു പിന്നിൽ. അമ്മ എന്തേലും അറിഞ്ഞാൽ സഹിക്കാൻ പറ്റുമോ സർ? നോ, അമ്മ അറിയരുത്. അതാണ് തൻ്റെ ജോലി. പെട്ടെന്ന് അവൻ്റെ മുഖത്ത് ഗൗരവം നിറഞ്ഞു. എനിക്ക് ഷൂട്ടുണ്ട്, സംസാരിക്കാൻ സമയമില്ല. സരയു വേണ്ടതൊക്കെ സെറ്റ് ചെയ്യണം. ഞാൻ സ്ഥിരമായിട്ട് പോകുന്ന സലൂണിൽ തന്നെ പറഞ്ഞാൽ മതി. കാര്യങ്ങൾ നീ നോക്കണം. എനിക്കിന്നും നാളെ ഷൂട്ടിംഗ് ഉള്ളതാ. ഇത്തരത്തിൽ കാര്യങ്ങളൊന്നും നോക്കാൻ പറ്റില്ല. ഇടയ്ക്ക് വിളിക്കും. ഒരു ഇന്റർവ്യൂ വേണം. അതിനുവേണ്ടി കോസ്റ്റ്യൂമൊക്കെ സരയുവിനനുസരിച്ചുള്ള നീ കൂടി പോയി വേണം എടുക്കാൻ. ഡോക്ടർക്ക് നിർദ്ദേശം കൊടുക്കുകയാണ് ആള്. അത് ഞാൻ ഏറ്റു. നീ ടെൻഷൻ അടിക്കണ്ട. ഈ പെൺകുട്ടിയെ വീട്ടിലേക്ക് വിട്ടേക്ക്. പിന്നെ എപ്പോൾ വിളിച്ചാലും കിട്ടും ഒരു കോണ്ടാക്ട് നമ്പർ എൻ്റെ കയ്യിൽ. Okay, good. അപ്പോൾ welcome my life. അത് പറഞ്ഞ് അവൾക്ക് ഷെയ്ക്കാൻ നൽകാനായി അവൻ കൈ നീട്ടിയപ്പോൾ വിറയാർന്ന കൈകളോടെയായിരുന്നു അവൾ തിരികെ അവൻ്റെ കൈകളിൽ കൈ ചേർത്തത്. അപ്രതീക്ഷിതമായി ലഭിച്ച ജീവിതത്തിനായി അവൾ കരാറിൽ ഏർപ്പെട്ടു കഴിഞ്ഞു. സനൂപായിരുന്നു അവളെ വീടിൻ്റെ അരികിൽ വരെയുള്ള സ്ഥലത്ത് കൊണ്ടുചെന്നാക്കിയത്. സരയു, ടെൻഷൻ ആവാതെ. മനസ്സിലായി സർ. ടെൻഷൻ അടിക്കാതെ ചെല്ല്. ശരി. വീട്ടിൽ കയറുന്നതിന് മുൻപ് തന്നെ ഫോണിൽ കോൾ വന്നിരുന്നു. നോക്കിയപ്പോൾ ലക്ഷ്മിയേടത്തിയാണ്. നീ എവിടെയാ കുട്ടിയെ? തനു പറയുകയായിരുന്നു വന്നതിനു ശേഷം നിന്നെ ഒന്ന് കണ്ടിട്ട് കൂടെ ഇല്ല എന്ന്.
അച്ഛന് വയ്യാത്തത് കൊണ്ടല്ലേ, വൈകുന്നേരം എത്താം. ഞാനത് ചോദിക്കാൻ അല്ല വിളിച്ചത്. ഇവിടെ അദ്ദേഹം ചോദിച്ചു അച്ഛൻ എന്താ ഇപ്പോൾ ചികിത്സ ചെയ്യായി എന്ന്. ഏടത്തി എന്നോടായി ചോദിച്ചു. ഏതെങ്കിലും ആശുപത്രി കൊണ്ടുപോയാലേ എന്തെങ്കിലും ഭേദം ഉണ്ടാവൂ. ക്യാഷ് അത്രയും നോക്കണ്ട, അത്രയ്ക്ക് കുഴപ്പമൊന്നുമില്ല. അവിടെ കുറച്ച് ടെസ്റ്റുകൾ ഉണ്ടായിരുന്നല്ലോ, അത് ശരിയായിട്ടുണ്ട്. നാളെയോ മറ്റോ അവിടെ ഒരു ഓപ്പറേഷൻ ഉണ്ടാവും. അവൾ തിരിച്ചു പറഞ്ഞു. അത് കഴിയുമ്പോൾ ശരിയായിക്കോളും. ഓഹോ, സമാധാനമായി. ഞാൻ വിളിക്കാം ഏടത്തി. എന്തൊക്കെയോ പറഞ്ഞ് ഫോണ് വെച്ചു. ചിതറിയ മനസ്സുമായി എന്തൊക്കെയോ ജോലികൾ ചെയ്ത് വൈകുന്നേരമായപ്പോഴേക്കും മംഗലത്തേക്ക് പോകാൻ തയ്യാറായിരുന്നു. പടിപ്പുര കടന്ന് അകത്തേക്ക് ചെല്ലുമ്പോൾ തന്നെ കണ്ടിരുന്നു ലക്ഷ്മിയേടത്തി. ആ പഴയ സൗന്ദര്യത്തെ അങ്ങ് പോയല്ലോ. രണ്ട് ദിവസം കൊണ്ട് നിനക്കെന്താ പറ്റിയത്? എൻ്റെ തലയിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. ഒന്നുമില്ല ലക്ഷ്മിയേടത്തി, അച്ഛന് വയ്യാത്തതുകൊണ്ട്. കുട്ടിയെ എന്തിനാ ഇങ്ങനെ ഈശ്വരന്മാർ പരീക്ഷിക്കുന്നത്? നീ വിഷമിക്കേണ്ട, ഇതിനെല്ലാം ഒരു മറുകര ഉണ്ടാവും. നിറയെ സന്തോഷം നിറഞ്ഞ ഒരു സമാധാനകാലം നിന്നെ കാത്തിരിപ്പുണ്ട് മോളെ. മുടിയിൽ തഴുകി ലക്ഷ്മിയേടത്തി പറഞ്ഞപ്പോൾ നിസ്സംഗത നിറഞ്ഞ മുഖത്തോടെ ഒരു പുഞ്ചിരി നൽകിയിരുന്നു. അകത്തേക്ക് കയറുമ്പോൾ കാണാം ടി വി കാണുകയാണ് തനുചേച്ചി. നീ വന്നോ? ചേട്ടനെവിടെ ചേച്ചി? ഒരു ഫ്രണ്ടിനെ കാണാൻ പോയിട്ടുണ്ട്, കുറച്ച് ലേറ്റാവും. നീ വാ, നിന്നെ കാണാനേ ഇല്ലല്ലോ. ഓരോ തിരക്കിലല്ലേ ചേച്ചി. ഞാൻ വന്നിട്ട് നിന്നെ ഒന്ന് കണ്ടുപോലുമില്ല എന്നമ്മയോട് പറയുകയായിരുന്നു. എങ്ങനെയുണ്ട് അച്ഛന്? കുഴപ്പമില്ല ചേച്ചി, ഇപ്പം രണ്ടാളായി കിടപ്പ് രോഗികളെന്ന് മാത്രം, വേറെ കുഴപ്പമൊന്നുമില്ല. പെട്ടെന്നാണ് പടിപ്പുരയുടെ മുന്നിൽ ഒരു കാർ കൊണ്ടുവന്ന് നിർത്തുന്ന ശബ്ദം കേട്ടത്. അഭിയേട്ടനാണ്. പടിപ്പുരയിൽ നിന്നും അഭിയേട്ടനൊപ്പം ഇറങ്ങി വരുന്ന ആളെ കണ്ടപ്പോൾ ഒരു നിമിഷം സർവ്വനാഴികളും നിശ്ചലമായതുപോലെ തോന്നി. അറിയാതെ ചൊടികൾ മന്ത്രിച്ചു, മിഥുൻ സർ. അയ്യോടാ, സിനിമയിലൊക്കെ ഉള്ള ആളല്ലേ തനു? ഒരു കൗതുകത്തോടെയാണ് ലക്ഷ്മിയേടത്തി ചേച്ചിയോടത് ചോദിച്ചത്. അതേ അമ്മേ, മിഥുൻ മേനോൻ. അമ്മയ്ക്ക് അറിയില്ലേ? പിന്നെ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ. നിനക്കറിയില്ലേടി? തനു ചേച്ചി ചോദിച്ചപ്പോൾ എന്ത് മറുപടി പറയണമെന്ന് പോലും ഞാൻ മറന്നുപോയിരുന്നു. അറിയാതിരിക്കില്ല, അറിയാം. മിഥുൻ അഭിയേട്ടൻ്റെ അടുത്ത ഫ്രണ്ടാ. അതൊരു വലിയ സർപ്രൈസ് ആയിരുന്നു എനിക്ക്. എന്നോട് പോലും പറയാതെ മറച്ചുവെച്ച ഒരു കാര്യം. കല്യാണം കഴിഞ്ഞ് ഒരു സർപ്രൈസ് തരാമെന്ന് പറഞ്ഞ് നേരത്തെ കൊണ്ടുപോയത് എവിടെയാണെന്നറിയോ? മിഥുൻ്റെ വീട്ടിലേക്കായിരുന്നു. ഇവർ കോളേജ് ഫ്രണ്ട്സാണെന്ന്. ഒരു നിമിഷം സരയു മിഥുനെ അവിടെ കണ്ടൊന്ന് ശബ്ദമായി പോയിരുന്നു. പിന്നെ പെട്ടെന്നൊരു ചിരിയോടെ അകത്തേക്ക് കയറി വന്നു. മിഥുനെ വേഗം അകത്തേക്ക് കയറിക്കോ, ആരെങ്കിലും കണ്ടാ പിന്നെ ഇവിടെ ആളുകൾ കൂടും. കേറി വാ കുട്ടിയെ, ഉത്സാഹത്തോടെയാണ് ലക്ഷ്മിയടുത്ത് വിളിച്ചേ. എന്നാലും മിഥുൻ വീട്ടിൽ വന്ന സമയം തീരെ ശരിയായില്ല. അച്ഛൻ ഇവിടെയില്ല, അച്ഛനൊന്ന് ഞെട്ടിക്കായിരുന്നു, തനു പറഞ്ഞു.
ആ ബെസ്റ്റ്. പ്രേം സാറിന് അറിയാത്ത നിന്റെ അച്ഛനാണ് ഇവനെ കണ്ട് ഞെട്ടുന്നത്. എല്ലാവരും അഭിയേട്ടൻ്റെ ആ തമാശയിൽ പങ്കുകൊണ്ടിരുന്നു. പിന്നെ അഭിയേട്ടാ, ഞാൻ കാത്തിരുന്നു. സരയു എത്തിയ സമയം കൊള്ളാം. ഏതായാലും ഇവൾക്ക് കാണാൻ പറ്റിയല്ലോ മിഥുനെ. അത് ശരിയാ തനു. ഇതാരാണ്? അതുവരെ മൗനം പാലിച്ച മിഥുനാണ് ചോദിച്ചത്. തനുവിൻ്റെ ആരാ ഈ കുട്ടി? എൻ്റെ അനിയത്തിയെന്ന് വേണമെങ്കിൽ പറയാം. തനു പറഞ്ഞപ്പോൾ മറുപടിക്ക് കാക്കാതെ സരയു അകത്തേക്ക് പോയിരുന്നു. അപ്പോഴും സംശയം മാത്രമായിരുന്നു മിഥുൻ്റെ മുഖത്ത് നിറഞ്ഞു നിന്നത്. തനു പെൺകുട്ടിയായി ഒരാളല്ലേ ഉള്ളൂ, പിന്നെ അനുജനല്ലേ ഉള്ളത്? സംശയം തീരാത്തതുപോലെ മിഥുൻ ചോദിച്ചു. ഇവിടെ ജോലിക്ക് വരുന്ന കുട്ടിയാ, എനിക്ക് അനിയത്തിയെ പോലെയാ, പാവാണ്. തനു അതിന് മറുപടി പറഞ്ഞു. ഒരു നിമിഷം വല്ലാത്തൊരു ഞെട്ടൽ മിഥുനുണ്ടായിരുന്നു. പ്രാരാബ്ധങ്ങളൊക്കെ ഉണ്ടെന്നറിയാം, എങ്കിലും ഇത്രയും ചെറിയ പ്രായത്തിൽ അവൾ അടുക്കള പണിക്ക് പോകുമെന്ന് അവൻ ഓർത്തില്ല. താൻ ഉദ്ദേശിച്ചതിലും കഷ്ടമാണ് അവളുടെ അവസ്ഥയെന്ന് അതോടെ തന്നെ മിഥുന് മനസ്സിലായിരുന്നു. അതുകൊണ്ടായിരിക്കുമല്ലോ ഇങ്ങനെ ഒരു ജോലിക്ക് ഇറങ്ങി തിരിച്ചത്. അഭിയേട്ടൻ ഇതിനാണോ പോയത്? പിന്നല്ലേ, ഇന്ന് ഉച്ചയ്ക്ക് വിളിച്ച് ഇവിടെ ഉണ്ടെന്ന്. ഒരു ലൊക്കേഷൻ കാണാൻ വന്നതാണത്രേ. ഇവിടെ ഉണ്ട്, ഇവിടെ കയറിയിട്ട് പോകാമെന്ന് ഞാൻ പറഞ്ഞു. സനൂപ് ഉണ്ടായിരുന്നു, അവൻ തിരിച്ചുപോയി എന്ന് തോന്നുന്നു. മിഥുനെ കണ്ട ഞെട്ടില്ലായിരുന്നെങ്കിലും പെട്ടെന്ന് തന്നെ നാടൻ മാങ്ങ തൊലി ചെത്തി അവൾ മിക്സിയിലിട്ടു. ശേഷം ഐസുമിട്ട് മധുരവുമെല്ലാം പാകത്തിനാണെന്ന് ഉറപ്പുവരുത്തി നേരെ ഹാളിലേക്ക് കൊണ്ടുചെന്നു. ആദ്യം മിഥുന് തന്നെയാണ് നീട്ടിയത്. ഒരു നിമിഷം അവളുടെ മുഖത്തേക്കൊന്ന് നോക്കാനും അവൻ മറന്നില്ല. പരമാവധി അവനെ അഭിമുഖീകരിക്കാതെയാണ് അവൾ നിന്നത്. ഒന്നും പറയാതെ തിരികെ പോകാൻ തുടങ്ങിയവളെ തനുവാണ് പിടിച്ചു നിർത്തിയത്. മിഥുനെ, ഞങ്ങളെ കൊച്ചിനെ കണ്ട ഒരു സിനിമാ നടിയുടെ ചായയില്ലേ? പാട്ടും ഡാൻസും ഒക്കെ കയ്യിലുണ്ട് കേട്ടോ. ഇവളെ ഏതെങ്കിലും ഒരു സിനിമയിലേക്ക് തനിക്ക് റെക്കമെൻഡ് ചെയ്താൽ അവളുടെ ജീവിതം രക്ഷപ്പെടും. ഒരുപാട് പ്രശ്നങ്ങളുള്ള ആളാ. എന്തെങ്കിലും വഴിയുണ്ടോ മിഥുനെ? തനു ചോദിച്ചു. പിന്നെന്താ, ഇനി അവസരം വരട്ടെ, ഞാൻ പറയാം. എന്ത് പറയണമെന്ന് മിഥുനും അറിയില്ലായിരുന്നു. അവിടെ നിന്ന് രക്ഷപ്പെട്ടാൽ മതി എന്ന അവസ്ഥയിലായിരുന്നു സരയു. ഏതായാലും വന്ന സ്ഥിതിക്ക് ഇനി ഭക്ഷണം കഴിച്ചിട്ട് പോയാൽ മതി, ലക്ഷ്മിയേടത്തി പറഞ്ഞു. അയ്യോ, എനിക്ക് പെട്ടെന്ന് പോകണം അമ്മ. ഒരുപാട് തിരക്കുകൾക്കിടയിൽ വന്നതാ. എങ്കിലും എന്തെങ്കിലും ഒന്ന് കഴിക്കാതെ എങ്ങനെ പോവാ? അത് സാരമില്ല, ഞാൻ മറ്റൊരു ദിവസം വരാം. എന്താടാ ഇത്, എൻ്റെ വൈഫ് ഹൗസാണിവിടെ. ഒരു ദിവസം എനിക്ക് വേണ്ടി നിനക്ക് സ്പെൻഡ് ചെയ്തൂടെ? നിനക്ക് എറണാകുളത്തല്ലേ പോകേണ്ടത്? അതിരാവിലെ തന്നെ ഇവിടുന്ന് പോകാൻ പറ്റൂ, അബി അവനോടായി പറഞ്ഞു. അല്ലടാ, ഞാൻ നേരെ തറവാട്ടിലേക്കാ പോകുന്നത്. അമ്മയെ ഒന്ന് കാണണം, കുറച്ച് സംസാരിക്കാനുണ്ട്. നാളെ രാവിലെ ചെന്നാൽ മതിയടാ, ഒരു ദിവസം എനിക്ക് വേണ്ടി. ഇവിടെ അടിപൊളി ലൊക്കേഷനാണ്. ചിലപ്പോൾ അടുത്ത പടത്തിന് പറ്റുന്ന എന്തെങ്കിലുമൊക്കെ സ്വീക്കൻസ് ഇവിടെ നിന്ന് കിട്ടും നിനക്ക്.
ശരി, അങ്ങനെ ആയിക്കോട്ടെ. Thanks ഡാ. ഇവന് വേണ്ട റൂം എവിടെയെന്ന് സെറ്റ് ചെയ്യാമേ? അഭി ചോദിച്ചു. അതൊക്കെ ഇപ്പോൾ തന്നെ ചെയ്യാം. അത് പറഞ്ഞ് ലക്ഷ്മി അകത്തേക്ക് പോയിരുന്നു. എങ്ങനെ പോകുമെന്ന് നോക്കുകയായിരുന്നു സരയു. കുട്ടി, ഇന്ന് മുകളിലുള്ള ഏതെങ്കിലും ഒരു മുറി നന്നായൊന്ന് വൃത്തിയാക്കൂ. ആ കുട്ടിക്ക്. ഞാൻ തിരിച്ചു പോയാലോ എന്ന് കരുതിയായിരുന്നു. അവരൊക്കെ വലിയ ആളുകളല്ലേ, അതിനിടയിൽ ഞാനിവിടെ നിൽക്കുന്നത് ശരിയല്ലല്ലോ. നീ ഒന്ന് പോയേ കുട്ടി, നീ ഇവിടുത്തെ കുട്ടി തന്നെയാണ്. നീ ഒന്ന് മുകളിലെ മുറി വൃത്തിയാക്കാമോ? അപ്പോഴത്തേക്കും ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കട്ടെ. അവര് പച്ചക്കറിയൊന്നും കഴിക്കില്ലായിരിക്കും അല്ലേ? ഇറച്ചിയും മീനൊക്കെ കഴിക്കണ കൂട്ടരാകും. മേനോനല്ലേ? അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, സിനിമയിലൊക്കെ ആകുമ്പോൾ. അതും പറഞ്ഞവൾ മുകളിലേക്ക് യാന്ത്രികമായി പോയിരുന്നു. ഓരോ കാര്യങ്ങളും ചെയ്തിരുന്നത് മറ്റേതോ ലോകത്തെന്ന പോലെയായിരുന്നു. മുറി വൃത്തിയാക്കി താഴേക്കിറങ്ങുമ്പോൾ അഭിജിത്തും മിഥുനും മുകളിലേക്ക് കയറി വരുന്നുണ്ട്. എവിടെയാ സരയു മുറി? അഭിയാണ് ചോദിച്ചത്. നേരെ ചെന്ന് ഇടത്തോട്ട് കാണുന്ന മുറിയാണ് ഏട്ടാ. അപ്പോഴേക്കും മിഥുൻ അവളെ ഒന്ന് നോക്കി നിന്നു. ലക്ഷ്മിക്കൊപ്പം നിന്ന് ഓരോ ജോലികൾ ചെയ്യുമ്പോഴും മനസ്സ് മറ്റെവിടെയോ ആയിരുന്നു. ചെമ്മാനം ഇരുളിന് വഴിമാറുന്നതൊന്നും അവൾ അറിഞ്ഞിരുന്നില്ല. ഓരോ സാധനങ്ങളും ഡൈനിങ് ടേബിൾ കൊണ്ടുപോയി വെച്ചപ്പോഴാണ് രാത്രിയായെന്ന് മനസ്സിലായത്. ഒരുപാട് ഇരുട്ടിയല്ലോ ലക്ഷ്മിയെടുത്തി. സാരമില്ല, ഞാൻ നിന്നെ രാമൻകുട്ടിയുടെ അങ്ങോട്ട് വിടാം. മോളെ, അഭിയും തനുവും മുറിയിലാണ്. ഞാൻ എങ്ങനെ അവരെ വിളിക്കുക? ആ കുട്ടിക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്ന് വന്നതിനു ശേഷം ചോദിച്ചത് കൂടിയില്ല. കുളിക്കണമെങ്കിലും ചൂടുവെള്ളം വേണോ എന്ന് ചോദിക്കാമോ? എനിക്ക് മുകളിലേക്ക് കയറാൻ വയ്യ. നീ ഒന്ന് ചെന്ന് പറയാമോ അവനോട്? എന്നിട്ട് നിനക്ക് പോകാലോ. ഞാൻ പോകണോ? വലിയ ആളല്ലേ. നിന്റെ ഒരു കാര്യം, മനുഷ്യനല്ലേ കുട്ടിയെ, അങ്ങനെ ചിന്തിച്ചാൽ മതി. വേറെ ഒന്നും നീ ചിന്തിക്കണ്ട. മുകളിലേക്ക് കയറിയപ്പോൾ മുതൽ നാസികയിലേക്ക് പരിചയമില്ലാത്തെന്തോ ഒരു ഗന്ധം അടിച്ചു കയറുന്നുണ്ടായിരുന്നു. രൂക്ഷമായ എന്തോ ഒരു ഗന്ധമായിരുന്നു ആ ഗന്ധത്തിന് പിന്നിലെന്ന് തിരിച്ചറിഞ്ഞാണ് മുറിയിലേക്ക് ചെന്നത്. പുകച്ചുരുളുകൾ അവസാനിച്ചത് അർജുൻ്റെ മുറിയിലായിരുന്നു. ഒരു നിമിഷം ഞെട്ടിപ്പോയിരുന്നു. അകത്തേക്ക് കയറിയപ്പോൾ അർജുൻ മറ്റൊരു ലോകത്തെന്നതുപോലെ ഇരുന്ന് പുകവലിക്കുകയാണ്. ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലായി മറ്റെന്തോ ഒരു ലഹരിയാണ് എന്ന്. അവൻ തന്നെ കണ്ടു എന്ന് മനസ്സിലായപ്പോൾ തിരികെ പോകാൻ തുടങ്ങി. ഏയ് നിൽക്ക്, കുഴഞ്ഞൊരു ശബ്ദമായിരുന്നു. ആ നിമിഷം അവനത് അല്ലാതെ എന്തൊക്കെയോ ഉപയോഗിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നി. മേശയിലും മറ്റുമായി വെള്ള നിറത്തിലുള്ള എന്തൊക്കെയോ പൊടികൾ കണ്ടിരുന്നു. നീ എന്താ ഇത്ര സമയമായിട്ടും പോവാത്തത്? തന്നേക്കാൾ അഞ്ചോ ആറോ വയസ്സിനിളവുതാണ്, എന്നിട്ടും തന്നെ നീ എന്നാണ് വിളിക്കുന്നത്. എല്ലാവരും ഈ കുടുംബത്തിലെ അംഗമായി തന്നെ കാണുമ്പോഴും തന്നെ വേലക്കാരിയായി മാത്രം കാണുന്നത് അവൻ മാത്രമാണ്. ഞാൻ പോകാൻ തുടങ്ങുമായിരുന്നു. കുഞ്ഞു എന്താ ഈ വലിക്കുന്നത്? ചോദിച്ച ചോദ്യത്തിന് മറുപടി പറയാതെ ധാവണി ഉടുത്ത് തന്റെ ശരീരത്തിന്റെ നേരെയായിരുന്നു അവന്റെ നോട്ടം. ധാവണി അല്പം മാറിക്കിടന്ന് അണിവയറിലേക്ക് നോക്കിയൊരു വഷളം ചിരി ചിരിച്ച് അവൻ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അത് പറഞ്ഞതും കയ്യിൽ കയറി പിടിച്ചിരുന്നു.
വലിച്ച മുറിയിലേക്ക് കയറാൻ നോക്കുന്നതിന് മുൻപേ അവന്റെ കൈവിട്ട് ഓടിക്കഴിഞ്ഞിരുന്നു. ആ ഓട്ടം അവസാനിച്ചത് മാർദ്ദവമേറിയ ഒരു നെഞ്ചിലായിരുന്നു. ആ നെഞ്ചിൽ മുട്ടി ഞാൻ നിൽക്കുകയാണെന്ന് തോന്നി ഒരു നിമിഷം മുകളിലേക്ക് നോക്കിയപ്പോഴാണ് ആളുടെ മുഖം വ്യക്തമായി കണ്ടത്. ഫോറിൻ പെർഫ്യൂമിന്റെ ഗന്ധം നാസികത്തുമ്പിലേക്ക് ഇരച്ചു കയറിയപ്പോഴാണ് താൻ ആരുടെ നെഞ്ചിലാണ് ചേർന്ന് നിൽക്കുന്നതെന്ന ബോധം വന്നത്. മുഖത്തേക്ക് നോക്കിയപ്പോൾ തന്നെ അവൾ അവനിൽ നിന്നും അകന്നു മാറിയിരുന്നു. ഒരു നിമിഷം അവനും അവളെ തന്നെ അടുത്തു കണ്ടു. തളിരുപോലെ നേർത്ത ചുണ്ടും നീണ്ട മൂക്കുമുള്ള സുന്ദരി പെണ്ണ്. എന്തുപറ്റി? അത് പിന്നെ അവിടെ എന്തോ കണ്ടു ഭയന്നൊരു കുട്ടിയെ പോലെ അപ്പുറത്തേക്ക് നോക്കി പറയുന്നവളെ കണ്ടപ്പോൾ തന്നെ രംഗം പന്തിയല്ലെന്ന് മിഥുന് മനസ്സിലായി. അവൾ പറഞ്ഞ ഭാഗത്തേക്ക് നോക്കുമ്പോൾ ചുവന്ന കണ്ണുകളോടെ ഇരയെ കിട്ടിയ സന്തോഷത്തോടെ ഓടി വരുന്നുണ്ട് അർജുൻ. ഒരു നിമിഷം മിഥുനെ കണ്ടതും അവൻ അവിടെ തന്നെ തറഞ്ഞു പോയിരുന്നു. മുൻപിൽ കണ്ടത് സത്യമോ മിഥ്യയോ എന്ന ഭാവമായിരുന്നു അവന്. മിഥുൻ വീട്ടിൽ വന്നതൊന്നും അർജുൻ അറിഞ്ഞിരുന്നില്ല എന്നതാണ് സത്യം. ഉച്ച മുതൽ തന്നെ അവന് ലഹരിക്ക് അടിമയാണ്. ഉറക്കമായതുകൊണ്ട് തന്നെ മിഥുൻ വന്ന കാര്യം അർജുനോട് പറഞ്ഞിരുന്നില്ല. താഴേക്കിറങ്ങി വരുമ്പോൾ അവനൊരു സർപ്രൈസ് പോലെ പറയാമെന്നാണ് കരുതിയത്. അതുകൊണ്ട് തന്നെ തൻ്റെ മനസ്സിലുള്ള ചാഞ്ചല്യമാണോ എന്ന് പോലും ഒരു നിമിഷം അർജുൻ സംശയിച്ചു പോയിരുന്നു. കണ്ണുകളടച്ച് തുറക്കുകയും നോക്കുകയും ചെയ്യുന്നവനെ കണ്ടപ്പോൾ തന്നെ മിഥുന് കാര്യം മനസ്സിലായിരുന്നു. എന്താടോ? മിഥുനാണ് ചോദിച്ചത്. നിങ്ങളിവിടെ അതോ ഞാനെവിടെയെങ്കിലുമാണോ? അത് നിനക്ക് ബോധം വരുമ്പോൾ മനസ്സിലായിക്കോളും. ഇപ്പൊ തൽക്കാലം ചെല്ല്. മറുത്തൊന്നും പറയാതെ അല്പം സംശയത്തോടെ തന്നെ തിരികെ നോക്കി അർജുൻ പോയി. അവൻ ആരാ? തനുവിൻ്റെ ബ്രദറാണോ? പേടിച്ചു നിൽക്കുന്നവരുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അതെ. അവൻ മദ്യപിച്ചിട്ടുണ്ടോ? മദ്യമാണെന്ന് തോന്നുന്നില്ല സർ, എന്തൊക്കെയോ പൊടികളുണ്ട്, അവൾ പേടിയോടെ പറഞ്ഞു. പിന്നെന്തൊക്കെയോ ഉണ്ടായിരുന്നു. തന്നോട് എന്തെങ്കിലും മിസ്ബിഹേവ് ചെയ്തോ അവൻ? ഗൗരവത്തോടെ തന്നെ മിഥുൻ ചോദിച്ചു. കയ്യിൽ കയറി പിടിച്ചു. ഒരു വല്ലാത്ത അവസ്ഥയിലായിരുന്നു അർജുൻ. എനിക്ക് പേടിയായതുകൊണ്ടാണ് ഞാൻ ഓടിയത്, അവൾ ചമ്മലോടെ പറഞ്ഞു. ഞാൻ എടുത്തോണ്ട് നടന്ന കുട്ടിയാ, വേദനയോടെ മിഴികളിൽ അടിഞ്ഞുകൂടിയ നീർമുത്തുകളോടെ പറഞ്ഞവൾ. ഈ വക സാധനങ്ങളൊക്കെ അകത്ത് കയറി ചെല്ലുമ്പോൾ സ്വന്തം അമ്മയെ പോലും തിരിച്ചറിയാൻ പറ്റില്ല. അപ്പോഴല്ലേ എടുത്തു നടന്നവർ. ഇങ്ങനെയുള്ളവരുടെ മുറിയിലൊന്നും തന്നെ പോകരുത്. എപ്പോഴും ആരെങ്കിലും ഉണ്ടായെന്ന് വരില്ല. ആരോ കരയുന്ന ശബ്ദം കേട്ടാണ് റൂമിൽ നിന്ന് പുറത്തിറങ്ങിയത്. താനെന്താ ഈ സമയമായിട്ടും വീട്ടിൽ പോകാത്തത്? അതോ ഇവിടെ സ്റ്റേ ആണോ? അല്ല, പോകാൻ തുടങ്ങുക. അപ്പോഴാ ലക്ഷ്മിയടുത്തി പറഞ്ഞത് സാറിനോട് കുളിക്കാൻ കുളമുണ്ടെന്ന് പറയണമെന്ന്. അത് പറയാൻ വേണ്ടി വന്നതാ ഞാൻ. അപ്പോൾ ഒരു വല്ലാത്ത മണമടിച്ചത്. അത് എന്താണെന്ന് തിരക്കി ഞാൻ പോയപ്പോഴാണ് അർജുൻ റൂമിലെ. ഓക്കെ ഓക്കെ, താൻ പഠിക്കാന്നല്ലേ പറഞ്ഞത്? അതെ, ഡിഗ്രി ചെയ്തുകൊണ്ടിരിക്കുവാണ്, അവസാന വർഷമാണ്. അപ്പോൾ ഇവിടുത്തെ ജോലി? അവൻ്റെ മുഖത്ത് സംശയം നിറഞ്ഞു. അത് വൈകുന്നേരത്തെ വരെയുള്ളൂ. ഇവിടെ അടുത്താണ് വീട്. അച്ഛനും അമ്മയൊക്കെ ഇവിടെ ജോലിക്കാരായിരുന്നു. അമ്മ വയ്യാതെ കിടക്കുന്നുണ്ട്. ഞാൻ എൻ്റെ ഡ്രൈവറോട് പറയാം വീട്ടിലിറക്കാൻ.
അവൻ പറഞ്ഞു. വേണ്ട, ഇവർക്കൊക്കെ സംശയം തോന്നും, അവൾ എതിർത്തു. എന്ത് സംശയം തോന്നിയാലും രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ എല്ലാവരും അറിയും. ഇവിടെ വെച്ച് നമ്മൾ തമ്മിൽ പരിചയമില്ലാത്തവരെ പോലെ ഇടപെട്ടത് തന്നെ ഏറ്റവും വലിയ തെറ്റായിപ്പോയി എന്നാ തോന്നുന്നേ. നാളെ അത് ചോദിക്കുമ്പോൾ ഞാനെന്ത് പറയും? മിഥുൻ കുറ്റബോധത്തോടെ പറഞ്ഞു. അഭിയേട്ടന് സാറിൻ്റെ ഫ്രണ്ടാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ. ഒന്ന് നിർത്തി സരയു. അറിഞ്ഞിരുന്നെങ്കിൽ? മറുചോദ്യം എറിഞ്ഞിരുന്നു മിഥുൻ. ഇത് കള്ളാണെന്ന് അഭിചേട്ടൻ അറിഞ്ഞ തനുചേച്ചി അറിയുമല്ലോ. തനുചേച്ചി എന്താണെങ്കിലും ലക്ഷ്മിയേട്ടത്തിയോട് പറയും. പിന്നെ എൻ്റെ വീട്ടിലറിയും. തൻ്റെ ആകുലത പങ്കുവച്ചു അവൾ. ആരും അറിയില്ല, ഞാനും താനും സനൂപുമല്ലാതെ ഈ വിവരം മറ്റാരും അറിയില്ല, ഉറപ്പു നൽകി അവൻ. കുട്ടിയെ താഴെ നിന്ന് ലക്ഷ്മിയേട്ടത്തി വിളിച്ചപ്പോഴാണ് സരയുവിന് വീണ്ടും ബോധമുണർന്നത്. എൻ്റെ ഫോൺ നമ്പർ കയ്യിലുണ്ടോ? പോകാൻ തിരിഞ്ഞവളോട് ചോദിച്ചു അവൻ. ഇല്ല സർ. സനൂപിൻ്റെ കയ്യിൽ നിന്ന് ഇന്ന് തന്നെ അത് വാങ്ങണം. എന്ത് അത്യാവശ്യം ഉണ്ടെങ്കിലും എന്നെ വിളിച്ചാൽ മതി. ശരി സർ. താഴേക്ക് ഇറങ്ങി പോകുമ്പോൾ മനസ്സ് വല്ലാതെ വേദനിച്ചിരുന്നു. കുട്ടിക്കാലം മുതൽ എടുത്തുകൊണ്ട് അനുജനെ പോലെ കൊണ്ടു നടന്ന കുട്ടിയാണ് അർജുൻ. ഇങ്ങനെ ഇടപെടുമെന്ന് ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. മിഥുൻ പറഞ്ഞതുപോലെ ലഹരി ഉള്ളിൽ ചെന്നാൽ അമ്മയെപ്പോലും തിരിച്ചറിയാവാനാത്ത സമൂഹമാണ്. കണ്ണുകളറിയാതെ കലങ്ങി തുടങ്ങിയിരുന്നു. എന്താ നിന്റെ മുഖം വല്ലാതിരിക്കുന്നത്? കണ്ട മാത്രയിൽ തന്നെ ലക്ഷ്മിയേടത്തി അതാണ് ചോദിച്ചത്. ഒന്നുമില്ല ഏടത്തി, നേരം വൈകി തിരക്ക് കൂട്ടി അവിടെ നിന്ന് ഇറങ്ങി. തിരികെ വീട്ടിലേക്ക് ചെല്ലുമ്പോഴും ഒന്നും ആരോടും പറയാൻ തോന്നിയിരുന്നില്ല. കുറെ ജോലികൾ കുഞ്ഞിയും മുത്തശ്ശിയും ഒതുക്കി വെച്ചിരുന്നു. ആരോടൊന്നും പറയാതെ നേരെ മുറിയിലേക്ക് ചെന്നു. താഴെ പായ വിരിച്ച് കിടന്നിരുന്നു. മനസ്സിൽ പല പല ദൃശ്യങ്ങൾ മിന്നിമാഞ്ഞു. ഒപ്പം മുന്നോട്ട് ജീവിതം എങ്ങനെയാണെന്നുള്ള വ്യാകുലതയും. അതിരാവിലെ പശുവിനെ കറന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് തുടരെ തുടരെ ഫോൺ അടിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കുഞ്ഞി കൊണ്ടുവന്നത്. നോക്കിയപ്പോൾ ഡോക്ടറാണ്. ഹലോ സാർ, സരയു ഫ്രീ അല്ലേ? അതെ, പറഞ്ഞോളൂ സാർ. നാളെയോ മറ്റന്നാളോ നമുക്ക് സ്പായിൽ പോകണം. സരയു അപ്പോൾ ഫ്രീ ആകാനും പറ്റുന്നതെന്ന് പറയണം. കുറച്ച് സാധനങ്ങൾ വാങ്ങണം. അവൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്. സാർ പറഞ്ഞാൽ മതി സമയം, ആ സമയത്ത് ഞാൻ വരാം. ശരി, ഞാൻ അറിയിക്കാം. അതിരാവിലെ മടിച്ചു മടിച്ചാണ് മംഗലത്തിലേക്ക് ചെന്നിരുന്നത്. ലക്ഷ്മിയടുത്തിന്റെ കയ്യിൽ പാല് കൊടുത്ത് തിരികെ പോകാനിരുന്ന് താല്പര്യപ്പെട്ടത്. പോവുകയാണോ നീ? തനു ഒന്നും ഉണർന്നില്ല. ഒന്ന് കണ്ടിട്ട് പോയാ പോരെ? ഞാൻ പിന്നെ വരാം. ആ സാറ് പോയോ? വെളുപ്പിന് പോയി. അവരെല്ലാം എഴുന്നേറ്റതായിരുന്നു, അതാണ് ഉറങ്ങിപ്പോയത്. ആണോ? ഞാൻ ഉത്സാഹത്തോടെ ചോദിച്ചു. ഞാൻ വൈകുന്നേരം വരാം, കുറച്ച് പണിയുണ്ട്. അത് പറഞ്ഞ് മറുപടിക്ക് പോലും കാക്കാതെയാണ് നടന്നത്. പതിനൊന്ന് മണിയോടടുപ്പിച്ചാണ് ഓടിക്കാറിൽ ഗോകുലം തറവാടിന് മുൻപിൽ ഒഴുകിയെത്തിയത്.
കാറിന്റെ ശബ്ദം കേട്ടപ്പോൾ തന്നെ അരുന്ധതി പുറത്തേക്കിറങ്ങി വന്നിരുന്നു. അൻപതിനു മേലെ പ്രായം വരുന്ന ഐശ്വര്യമുള്ളൊരു സ്ത്രീ. തുടരെ തുടരെയുള്ള കീമോ കാരണം കൃത്രിമ മുടിയാണ് ആ മുഖത്തിനിപ്പോ അലങ്കാരം നൽകുന്നത്. എങ്കിലും മുഖത്തെ ശോഭ ഒട്ടും ചോർന്നു പോയിട്ടില്ല. എനിക്ക് തോന്നി നീ ആയിരിക്കുമെന്ന്. ഇന്നലെ വിളിച്ചപ്പോൾ പോലും നീ പറഞ്ഞില്ലല്ലോ വരുന്നു എന്ന്. എനിക്കെൻ്റെ അമ്മയെ കാണാൻ വരാം, അങ്ങനെ പ്രത്യേകിച്ച് വിളിച്ചു പറയണമെന്നുണ്ടോ? ഒരു കുറുമ്പോടെ ചോദിച്ചു. ഷൂട്ടിംഗ് കഴിഞ്ഞോ? ഓ, സീ ഒരു സീനും കൂടെ ഉണ്ട്. അത് സോങ്ങാ, അതുകൊണ്ട് പാക്കപ്പായി. ഇന്ന് പോവോ നീ? ഇല്ല, നാളെ വെളുപ്പിനെ പോകും. എന്തെൻ്റെ കുട്ടിക്ക് അമ്മയെ ഒന്ന് കാണാൻ തോന്നിയത്? അമ്മ അറിഞ്ഞു കാണുമല്ലോ ഡിവോഴ്സായത്, ടി വിയിൽ കണ്ടു. അവരുടെ മുഖം മങ്ങി. അമ്മ പറഞ്ഞതൊന്നും കേട്ടില്ലല്ലോ. അന്ന് വിവാഹത്തിന് മുൻപ് അമ്മ പറഞ്ഞില്ലേ അത് വേണ്ട എന്ന്? അവർ വിഷമത്തോടെ പറഞ്ഞു. അപ്പോ നിന്റെ താല്പര്യമായിരുന്നു ആ കുട്ടി. അപ്പൊ ഞാൻ കരുതി നിങ്ങളുടെ ഇഷ്ടം നടക്കട്ടെ എന്ന്. എന്നിട്ട് വിവാഹ രാത്രി തന്നെ നീ വേണ്ടാന്ന് വെച്ചില്ലേ അവളെ? അതിൻ്റെ കാരണം എന്താണെന്ന് ഇന്നും നീ അമ്മയോട് പറഞ്ഞിട്ടില്ല. ഒരു പരാതി പോലെയാണ് അമ്മ പറയുന്നത്. എന്തെങ്കിലും ഒരു കാരണമില്ലാതെ ഞാനത് ചെയ്യുമെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? അമ്മയ്ക്കറിയാലോ, ഇന്നോ ഇന്നലെയോ തുടങ്ങിയ ബന്ധമായിരുന്നില്ല എനിക്ക് അവളോട്. എട്ടു വർഷം എട്ടു വർഷം ഞാൻ മനസ്സിൽ കൊണ്ടു നടന്നതാണ് അവളെ. എന്നിട്ടും കോളേജിൽ പഠിക്കുന്ന കാലം മുതൽ തന്നെ സിനിമയിൽ അവസരം വാങ്ങിക്കൊടുത്തത് ഞാനല്ലേ. ഇഷ്ടമായിരുന്നു എനിക്ക് അവളെ. എന്നോട് അവൾ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു തെറ്റ് ചെയ്തു. അത് ക്ഷമിക്കാൻ എനിക്ക് പറ്റിയില്ല. അത്രമാത്രം അറിഞ്ഞാൽ മതി. ബാക്കിയൊക്കെ എപ്പോഴെങ്കിലും ഞാൻ അമ്മയോട് പറയാം. അതുകൊണ്ട് എൻ്റെ കുട്ടിയുടെ ജീവിതമല്ലേ പോയത്. എങ്ങോട്ടും പോയിട്ടില്ല. അക്കാര്യം പറയാനും കൂടിയാ ഞാനിപ്പോൾ അമ്മയെ കാണാൻ വേണ്ടി വന്നത്. അതെന്താ കാര്യം? മകന്റെ വാക്കുകൾക്ക് ചെവിയോർത്തിരുന്നു അരുന്ധതി. സത്യമാണോ നീ പറയുന്നത്? അമ്മയ്ക്ക് സന്തോഷമായി. നിന്റെ കൂടെയുള്ള കുട്ടിയാണോ കൂടെ അഭിനയിക്കുന്ന കുട്ടികളാ മറ്റോ? ആകാംക്ഷയോടെ ചോദിച്ചു അരുന്ധതി. എൻ്റെ ഫീൽഡിൽ നിന്നോ അങ്ങനെ ഇനിയിപ്പോ വേണ്ട എന്ന് വിചാരിച്ചു. അങ്ങനെയൊരു കോമ്പറ്റീഷൻ വരേണ്ട ആവശ്യമില്ലല്ലോ. ശിഖയുടെ പ്രശ്നവും അതായിരുന്നല്ലോ. ഏതോ ഒരു ഓർമ്മയിൽ അവൻ്റെ കണ്ണുകൾ ചുവന്നു. എന്നേക്കാൾ അവൾ ഉയരുമ്പോൾ എനിക്കെന്തോ ഈഗോ ഉണ്ടാകുമെന്നായിരുന്നു അവളുടെ പേടി. അതുകൊണ്ട് ഞാൻ ഇനിയും ഈ ഫീൽഡിൽ നിന്ന് തന്നെ വിവാഹം കഴിക്കുമെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? സിനിമയെപ്പറ്റി, അതിൻ്റെ പൊള്ളത്തരങ്ങളെ പറ്റിയോ അതിൻ്റെ മായലോകത്തെ പറ്റിയോ ഒന്നും അറിയാത്തൊരു കുട്ടി, തികച്ചും അമ്മയുടെ സങ്കല്പത്തിൽ ഇണങ്ങിയ ഒരു നാടൻ പെൺകുട്ടി. ശരീരത്തിലെ ഓരോ അണുവിലും ചെന്നിനം വാർന്നൊഴുകുന്നത് പോലെ തോന്നി അവന്. ഹൃദയം നൽകി സ്നേഹിച്ച ഒരുവളുടെ ഓർമ്മയിൽ പൊള്ളിപ്പിടഞ്ഞവൻ. നീ സിനിമാ കഥ പറയുകയാണോ എന്നോട്? അങ്ങനെ ഒരു പെൺകുട്ടി നിനക്കിഷ്ടമാവോ? അങ്ങനെ എത്രയോ പെൺകുട്ടികളെ പറ്റി അമ്മ മോനോട് പറഞ്ഞിട്ടുണ്ട്. അതെ, അതൊന്നുമല്ല, അത് നല്ലതായി തോന്നിയിട്ടില്ല, അതാ എനിക്ക് പറ്റാഞ്ഞത്.
മോഡേൺ ലൈഫായിരുന്നു ഇഷ്ടപ്പെട്ടത്. മോഡേണായി ചിന്തിക്കുന്ന ഒരു പാർട്ണറെ ഇഷ്ടപ്പെട്ട മിഥുനല്ല ഇപ്പോൾ അമ്മയുടെ മുന്നിലിരിക്കുന്നത്. മറിച്ച് ജീവിതം ഒരുപാട് പഠിച്ച ഒരു വ്യക്തിയാണ്. അമ്മ പറഞ്ഞതൊക്കെ സത്യമായിരുന്നു. അമ്മ പറഞ്ഞത് മാത്രമായിരുന്നു സത്യം. അതൊക്കെ ഞാൻ മനസ്സിലാക്കി വരുന്നതേയുള്ളൂ. അങ്ങനെ ഒരു പെൺകുട്ടിയെ അമ്മയ്ക്ക് ഇഷ്ടാവുമോ? ആകാംക്ഷയോടെ ചോദിച്ചു അവൻ. ആവുമോ എന്നോ? എൻ്റെ മോൻ്റെ ഇഷ്ടമല്ലേ അമ്മയ്ക്ക്. എങ്ങനെയാണ് ആ കുട്ടിയെ പരിചയപ്പെട്ടത്? ഒരു നിമിഷം മിഥുനൊന്ന് പകച്ചു. എന്താണ് താൻ മറുപടി പറയുക? അത് പിന്നെ അമ്മേ, എനിക്ക് കഴിഞ്ഞ വർഷം വേനൽ മഴയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ഞാൻ പോയത് ഓർക്കുന്നില്ലേ? അവിടെ അടുത്തുള്ള കുട്ടിയാ. പോയപ്പോൾ കണ്ടതാ. ആ കുട്ടിക്ക് അറിയില്ലായിരുന്നു എനിക്കിഷ്ടമായി എന്ന്. അവൻ എങ്ങനെയൊക്കെയോ പറഞ്ഞു. ഞാൻ പിന്നെ ഇടയ്ക്ക് കുട്ടിയെ കാണാറുണ്ട്. അടുത്ത സമയത്ത് ഞാൻ എൻ്റെ മനസ്സിലുള്ള കാര്യം തുറന്നു പറഞ്ഞത് വിശ്വസിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം അങ്ങനെയൊരു സ്റ്റേജായിരുന്നു. സാമ്പത്തികമായി ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു കുടുംബമാണ്. അമ്മയോ അനിയത്തിയും അച്ഛനും മാത്രമേ ഉള്ളൂ. അച്ഛൻ എന്തോ ഇപ്പോൾ വയ്യാതിരിക്കുവാണ് എന്ന്, ഓപ്പറേഷൻ വേണമെന്നൊക്കെ പറയുന്നത് കേട്ടു. ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു അവൻ. എങ്കിലും എനിക്കങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല മോനെ. നീ അങ്ങനെ ഒരു കുട്ടിയെ ഇഷ്ടപ്പെടുന്നു? എത്ര ചിന്തിച്ചിട്ടും എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എനിക്കറിയാമായിരുന്നു അമ്മേ, ഞാൻ ഈ കാര്യം പറയുമ്പോൾ അമ്മ ഇങ്ങനെ തന്നെയാണ് പറയുക എന്ന്. അത് ഞാൻ ആദ്യമേ മനസ്സിലോർത്തിരുന്നു. പക്ഷേ സത്യമാണ് അമ്മേ. അമ്മയും അമ്മാവനും അമ്മായും കൂടി വേണം പോകാൻ. ആ കുട്ടിയുടെ വീട്ടിൽ പോയിട്ട് ഒന്ന് സംസാരിക്കണം. ഞാൻ പറഞ്ഞിട്ട് പോയാൽ മതി. എന്തായാലും സാരമില്ല, ഒന്നുമില്ലാത്ത കുട്ടിയാണെങ്കിലും എനിക്ക് കുഴപ്പമില്ല. നിനക്കും നിന്റെ മൂന്ന് തലമുറക്കും ഇരുന്നുണ്ണാനുള്ളത് നമുക്കുണ്ട്. പോരാത്തതിന് നീയും സമ്പാദിച്ചിട്ടുണ്ട് കുറെ. നമുക്കെന്തിനാ സമ്പത്തും പൊന്നും പണവുമൊക്കെ? നല്ല കുട്ടിയായിരിക്കണം, വേറെ ഒന്നും വേണ്ട. എൻ്റെ മോനെ നന്നായി നോക്കണം, വിഷമിപ്പിക്കാതെ. അമ്മ പോയാലും എൻ്റെ മോനെ ഒറ്റക്കായി പോകാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ സമാധാനത്തോടെ എനിക്ക് അച്ഛൻ്റെ അരികിലേക്ക് പോകാം. എൻ്റെ അമ്മ എങ്ങോട്ടും പോണില്ല. അവൻ അമ്മയുടെ അരികിൽ വന്ന് തന്നോട് ചേർത്ത് പിടിച്ചു. എന്താടാ മോളുടെ പേര്? സരയു. സരയു, ആ പേരിൽ തന്നെയുണ്ട് ഒരു സൗന്ദര്യം, അമ്മ പുഞ്ചിരിയോടെ പറഞ്ഞു. കാണാൻ എങ്ങനെയാ, സുന്ദരിയാണോ? ഉത്സാഹത്തോടെ അവർ ചോദിച്ചു. അങ്ങനെ ചോദിച്ചാ ഞാൻ എന്താ പറയുക? ആരെങ്കിലും നോക്കിയാ അമ്മയ്ക്ക് ഇഷ്ടാവുമെന്ന് എനിക്കറിയില്ല. ഷിക എങ്ങനെയാണോ അതിന് നേരെ ഓപ്പോസിറ്റാണ്. മുടിയൊക്കെ എണ്ണ പുരട്ടി ചീകി ആ ഒരു ടൈപ്പ്. എന്താ പറയുന്നേ, ഒരു കറക്റ്റ് വില്ലേജ് ഗേൾ, ഒരു പരിഷ്കാരമില്ലാത്തൊരു പെൺകുട്ടി. അത് മാത്രമേ എനിക്ക് ആൾക്കൊരു ഡ്രോബാക്കായിട്ട് തോന്നിയിട്ടുള്ളൂ. അല്ലാത്തതൊക്കെ പെർഫെക്റ്റാണ്. ഒരു പൗഡർ പോലും ഇടില്ലെന്ന് തോന്നുന്നു. കാണുമ്പോഴൊക്കെ എണ്ണമയം മുഖത്തുണ്ട്. എങ്ങനെയായാലും സാരമില്ല, എനിക്കൊന്ന് കാണാമല്ലോടാ. ഉടനെ വഴിയുണ്ടാക്കാം, അമ്മ സമാധാനമായിരിക്കുക. മരുന്നൊക്കെ കഴിച്ചോ അമ്മേ? ഒക്കെ കഴിച്ചു. ഇത് കേട്ടപ്പോൾ തന്നെ അമ്മയ്ക്ക് പകുതി ആശ്വാസമായി. ഒരു നിമിഷം അവൻ്റെ ഉള്ളൊന്നുലഞ്ഞു. ഞാൻ നല്ലൊരു ലോങ് ഡ്രൈവ് കഴിഞ്ഞിട്ട് വരികയല്ലേ, ഒന്ന് കിടക്കട്ടെ അമ്മേ?
ഉം. അതും പറഞ്ഞ് മുറിയിലേക്ക് പോയി കഴിഞ്ഞിരുന്നു അവൻ. മുറിയിലേക്ക് ചെന്നതും ഒരിക്കൽ കൂടി മനസ്സിൽ ആലോചിച്ചു, ചെയ്യുന്നത് ശരിയാണോ? പെറ്റ വയറിനെയാണ് കബളിപ്പിക്കാൻ നോക്കുന്നത്. ഇല്ല, അത് പറഞ്ഞപ്പോൾ തന്നെ അമ്മയുടെ മനസ്സിലുണ്ടായ സന്തോഷം, അതാണ് എനിക്ക് ആവശ്യം. ആ സന്തോഷത്തിന് വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്. ഇതിലൊരു തെറ്റുമില്ല എന്ന് വിശ്വസിക്കാനാണ് അവനിഷ്ടം. ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന കാലത്തോളം ഇനി നൽകാനുള്ളത് സന്തോഷം മാത്രമാണെന്ന് ഡോക്ടറുടെ വാക്കുകൾ മാത്രമേ ആ നിമിഷം അവൻ്റെ കാതിലുണ്ടായിരുന്നുള്ളൂ. ഫോണെടുത്ത് പെട്ടെന്ന് തന്നെ സനൂപിൻ്റെ നമ്പർ ഡയൽ ചെയ്തു. ഒന്ന് രണ്ട് ബെല്ലിനുള്ളിൽ തന്നെ അവൻ ഫോൺ എടുക്കപ്പെട്ടു. എന്താടാ? ഞാൻ ആ കുട്ടിക്ക് വേണ്ട ക്യാഷ് ഇന്ന് വൈകിട്ട് തന്നെ നിന്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തേക്കാം. എൻ്റെ അക്കൗണ്ടിൽ വേണ്ട, ഹോസ്പിറ്റൽ അക്കൗണ്ടിലേക്ക് ഇട്ടാൽ മതി. ഞാൻ ആ നമ്പർ നിനക്ക് വാട്സപ്പ് ചെയ്തു തരാം. ഓക്കെ. അമ്മ ആ കുട്ടിയെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു. നീ നാളെ തന്നെ അവളുടെ വീട്ടിലേക്കൊന്ന് പോവണം. അമ്മയും അമ്മാവനും ഒക്കെ ഇവിടുന്ന് വരുമ്പോൾ അവിടെ എന്താണെന്ന് വെച്ചാൽ ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്യണം. പിന്നെ ആ കുട്ടിക്ക് നല്ലൊരു ഡ്രസ്സില്ലെന്ന് തോന്നുന്നു. എപ്പോഴും കാണും ഒരുമാതിരി നരച്ച ഡ്രസ്സൊക്കെ ഇട്ട്. അതൊക്കെ എന്താന്ന് വെച്ചാൽ നീ വാങ്ങിക്കൊടുക്ക്. നീ അതിനൊരു വട്ടമല്ലേ കണ്ടുള്ളൂ. അല്ലടാ, ഞാൻ നിന്നോട് പറയാൻ വിട്ടുപോയി. ഞാൻ ഇന്നലെ അബിയുടെ വൈഫ് ഹൗസിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ അടുത്ത് തന്നെയാണല്ലോ അവളുടെ വീടും. അപ്പോൾ അവിടെ വെച്ച് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് ഞാൻ ആ കുട്ടിയെ കണ്ടത്. അവിടുത്തെ സെർവൻ്റ് ആണെന്നാ പറഞ്ഞത്. സെർവൻറ്റ്? സനൂപ് ഒന്ന് ഞെട്ടി. ആ, അങ്ങനെയാ പറഞ്ഞത്. നമ്മൾ തിരഞ്ഞെടുത്ത തീരെ ലോ ക്ലാസ് ആയോ മിഥുനെ? അങ്ങനെ പറയാൻ പറ്റില്ല, എഡ്യൂക്കേറ്റഡ് ആണെന്ന് എനിക്ക് തോന്നുന്നത്. ഡിഗ്രിയും മറ്റും ചെയ്യുന്നു എന്നല്ലേ പറഞ്ഞത്. പാർട്ട് ടൈം ജോലിയാണ് എന്നോട് പറഞ്ഞത്. അത് കേട്ടപ്പോൾ എനിക്കെന്തോ ബഹുമാനമാണ് തോന്നിയത്. ഈ പ്രായത്തിൽ ഇങ്ങനെയൊരു ജോലി ചെയ്താണെങ്കിലും പഠിക്കാനുള്ള അവളുടെ മനസ്സ് നമ്മൾ അംഗീകരിച്ചു കൊടുക്കണം. ആദ്യം ഇതിൽ സമ്മതിച്ചപ്പോൾ ഞാനും വിചാരിച്ചത് ഒരു മോശം ബാക്ക്ഗ്രൗണ്ടുള്ള കുട്ടിയാണെന്ന്. പക്ഷെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് തോന്നുന്നു. ഇല്ലെങ്കിൽ പിന്നെ അതിന് സമ്മതിക്കില്ല. ഓഹോ, ഇനിയിപ്പോ കളി കാര്യാവോ മിഥുനെ? സനൂപിന്റെ ആ ചോദ്യത്തിന്റെ അർത്ഥം മനസ്സിലായില്ല എങ്കിലും ആ നിമിഷം തന്നെ മിഥുന്റെ മുഖം ഒന്ന് ചുളിഞ്ഞിരുന്നു. നീ എന്താണ് ഉദ്ദേശിച്ചത്? അതല്ല, നിനക്കൊരു സെന്റിമെന്റ്സ് വരുന്നു. വേണമെങ്കിൽ നമുക്ക് ആലോചിക്കാം. ഈ ക്യാഷ് മുടക്കുന്ന കാര്യമൊന്നുമില്ല. യഥാർത്ഥത്തിൽ അങ്ങ് കെട്ടിയാൽ മതി. നിനക്കൊരു ലൈഫാകും, ആ കൊച്ചിന്റെ കഷ്ടപ്പാടും മാറും.